നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഫോട്ടോ എടുക്കുന്ന ആൾ ഫുൾ ടൈം ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. അത് end of the tour pictures ആകെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് എവിടെ ഉണ്ടാവില്ല, ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലും ഇദ്ദേഹം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഫോട്ടോഗ്രാഫർ ഒന്ന് താഴെ മെൻഷൻ ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഒരു പരിഹാരം കാണാൻ സാധിക്കും. ഒരു AIൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഫോട്ടോയിലില്ലാത്ത ആളുകളെ കൂടി നമുക്ക് ആ ഫോട്ടോയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ ഞാൻ AIയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു കപ്പിളിൻ്റെ പിക്ചറാണ് ഇവിടെ ഉള്ളത്. ഇതിലേക്ക് ഞാനൊരു AIയിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത മറ്റൊരു ഗ്രാൻഡ്മ, ഈ ഒരു ഗ്രാൻഡ്മയുടെ പിക്ചർ കൂടി ആഡ് ചെയ്തിട്ട് പുതിയൊരു പിക്ചർ ഉണ്ടാക്കി തരണമെന്ന് ഞാൻ ഈ ഒരു AI ടൂളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. See, this is the output. അതായത് അവരുടെ ഡ്രസ്സിങ് അടക്കം ആ ഒരു പിക്ചറിനോട് യോജിച്ച രീതിയിലുള്ള ഡ്രസ്സിങ് സ്റ്റൈൽ അടക്കം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ, പിക്ചേഴ്സ് റിമൂവ് ചെയ്യാൻ, പിക്ചേഴ്സ് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ AI ടൂളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, Full Video കാണാം.